സ്റ്റാൻഡേർഡിലെ ഭാഗക്കണക്ക് എന്ന ഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് പാഠഭാഗങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. ഇതൊരു ഫുൾ സർക്കിളാണ് അല്ലേ? അപ്പം ഞാനിതിനെ നേർ പകുതിയായിട്ട് കട്ട് ചെയ്തു. അപ്പം ഒരു മുഴുവൻ സർക്കിളിനെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കി അല്ലേ? അപ്പം ഞാൻ ഇതിൽ ഒരു ഭാഗത്തിനെ മാത്രം ഷെയ്ഡ് ചെയ്തു എങ്കിൽ നമ്മളിതിനെ വിളിക്കുന്നത് രണ്ടെണ്ണത്തിൽ ഒരു ഭാഗം ഷെയ്ഡ് ചെയ്തു എന്നാണ്. അപ്പം രണ്ടിൽ ഒന്ന്, 1/2 പാർട്ട് എന്ന് നമ്മളിതിനെ പറയും. മനസ്സിലായോ? രണ്ടിലൊന്ന് ഭാഗം അല്ലെങ്കിൽ 1/2 പാർട്ട് എന്ന് പറയും. ഇനി ഈ സർക്കിളിനെ ഞാൻ ഇങ്ങനെയും വരച്ചു, ഇങ്ങനെയും വരച്ചു. അപ്പോൾ ഇവിടെ സർക്കിളിനെ നമ്മൾ നാല് തുല്യ ഭാഗങ്ങളാക്കി മാറ്റി, ശരിയല്ലേ? അപ്പോൾ ഇതിനകത്ത് ഞാൻ ഈ ഒരു ഷെയ്ഡഡ് പോർഷൻ, ഈ ഒരു ഷെയ്ഡ് ചെയ്ത ഈ ഭാഗത്തിനെ ഞാൻ എനിക്ക് എങ്ങനെ വിളിക്കാം? നാല് പേരിൽ ഒരാളെ ഷെയ്ഡ് ചെയ്തു. അപ്പോൾ എനിക്ക് പറയാവുന്നത് നാലിലൊന്ന് ഭാഗം അല്ലെങ്കിൽ 1/4 പാർട്ട് എന്നാണ് ഇതിനെ പറയാവുന്നത്. ഇനി ഞാൻ ഇതും കൂടി ഷെയ്ഡ് ചെയ്തു എന്ന് വിചാരിക്കുക. ഇതും കൂടി ഷെയ്ഡ് ചെയ്താൽ നമ്മൾ തൊട്ട് മുന്നത്തെ ചിത്രത്തിൽ നമ്മൾ ചെയ്തപ്പോൾ ഇതിന് നമ്മൾ ഹാഫ് പാർട്ട് എന്നല്ലേ വിളിച്ചേ, സംശയമൊന്നുമില്ലല്ലോ. നമ്മൾ ഈ ഷെയ്ഡ് ചെയ്ത ഭാഗം എന്താണ്? ഈ സർക്കിളിൻ്റെ നേർ പകുതി ഞാൻ ഷെയ്ഡ് ചെയ്തു. ഈ ആശയം വെച്ചിട്ടാണെങ്കിലോ നാലെണ്ണത്തിൽ രണ്ട് ഭാഗം ഷെയ്ഡ് ചെയ്തു. അപ്പം 4-ൽ 2 എന്ന് പറയുന്നതും ഹാഫ് എന്ന് പറയുന്നതും സെയിം ആണോ? കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ നമുക്ക് അമ്മയുടെ രണ്ട് മുട്ട പൊരിച്ചു വെച്ചിരിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ രണ്ട് കുട്ടികൾ അവിടെയുണ്ട്. അമ്മ എന്ത് ചെയ്തു? ഈ മുട്ടയെ നേർ പകുതിയായിട്ട് മേടിച്ചിട്ട് ഈ ഒരു ഹാഫ് എന്ത് ചെയ്തു? നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി തന്നു. മറ്റ് മുട്ട എടുത്തിട്ട് അമ്മ എന്ത് ചെയ്തു? ഈ ആ ബാക്കി ഭാഗം അച്ഛനോ മറ്റോ മാറ്റി വെച്ചു. രണ്ടാമത്തെ മുട്ട എന്ത് ചെയ്തു? അമ്മ 4 കഷ്ണമാക്കി മുറിച്ചിട്ട് അതിൽ 2 പീസ് ഒരാൾക്ക് തന്നു. അപ്പോൾ രണ്ടും തുല്യം തന്നെയല്ലേ? ഇവിടെ ഹാഫ് എന്ന് പറയുന്നതും ഇവിടെ 4-ൽ 2 എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ് അല്ലേ? ശരിയല്ലേ? അപ്പം നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു, രണ്ടിലൊന്നിന് തുല്യമാണ് എന്ത്? 4-ൽ 2. അപ്പോൾ ഉദാഹരണമായിട്ട് ഞാനൊരു ചിത്രത്തിൽ 4 കഷ്ണം എടുത്തു, തുല്യമായ അപ്പോൾ ഇതിനെ ഈ ഒരാളെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? 4-ൽ 1. ഇയാളെ വിളിക്കുന്നത് എന്താ? പ്ലസ് ഒരു 4-ൽ 1. 4-ൽ 1ഉം 4-ൽ 1ഉം കൂടെ കൂട്ടിയാൽ ഇതെങ്ങനെയാണ് കൂട്ടുന്നതെന്നറിയോ? ഈ താഴെയുള്ള ആളെ നമ്മൾ വിളിക്കുന്ന ഡിനോമിനേറ്റർ, ഛേദമെന്ന, മുകളിലുള്ള ആളെ വിളിക്കുന്നത് അംശം അഥവാ ന്യൂമറേറ്റർ. അപ്പം ഈ ഛേദങ്ങൾ ഡിനോമിനേറ്റേഴ്സ് സെയിം ആണെങ്കിൽ അത് ഒരു തവണ ഇവിടെ എഴുതുക, മുകളിലുള്ള ന്യൂമറേറ്റർ അതിൻ്റെ കൂടെ കൂട്ടിയാൽ മതിയാവും. സോ 1 + 1 2/4. അപ്പം 4-ൽ 1 അധികം 4-ൽ 1 സമം 4-ൽ 2 എന്ന് കിട്ടും. ഓക്കെ, മനസ്സിലായോ? വേറൊരെണ്ണം കാണിക്കാം.
നാലിലൊന്ന് അധികം നാലിലൊന്ന് അധികം നാലിലൊന്ന്, മൂന്നെണ്ണം ചേർത്തു. ഡിനോമിനേറ്റർ എല്ലാം സെയിം ആണ്. സോ നമ്മൾ ആ ഒരു നാലിവിടെ എഴുതി. 1 + 1 + 1 എന്ത് വരും? 3/4. ഓക്കെ, മുക്കാൽ അല്ലേ? ശരിയല്ലേ? അപ്പം മൂന്നെണ്ണം വരുമ്പോൾ നമുക്കിതും കൂടി ഷെയ്ഡ് ചെയ്യാം. അപ്പോൾ ഈ സർക്കിളിൻ്റെ മുക്കാൽ ഭാഗം നമ്മൾ ഷെയ്ഡ് ചെയ്തുന്ന 3/4 എന്ന് വെച്ചാൽ 3/4, മുക്കാൽ എന്നൊക്കെ വിളിക്കും കേട്ടോ. നാലെണ്ണം കൂടെ ആയാലോ നാല് കാല് ചേർന്ന ഒരു ഫുൾ വട്ടം പൂർത്തിയായി, ശരിയല്ലേ? നാല് കാല് ചേരുക എന്ന് വെച്ചാൽ ഈ 4 ഇവിടെ എഴുതി. 1 + 1 + 1 + 1 4/4. 4 / 4 എന്താണ്? Answer is 1. Okay, പിടി കിട്ടിയോ? അഡീഷൻ മനസ്സിലായോ? നമുക്കിവിടെ ടെക്സ്റ്റ് ബുക്കിലെ ചില ആക്ടിവിറ്റീസ് ചെയ്യാം. ഈ ബ്ലൂ കളറിലെ സർക്കിളിനെ ഫുൾ എത്ര ഡിവിഷൻ ആക്കിയിട്ടുണ്ട് നമ്മൾ? 8 ഡിവിഷൻ. 1 2 3 4 5 6 7 8 ഡിവിഷൻ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ബ്ലൂ ഷെയ്ഡഡ് ചെയ്തിരിക്കുന്ന, ബ്ലൂ കളർ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന 1 2 3, അതായത് 8-ൽ 3 ഭാഗം, 1/8, 3/8 എന്ന് പറയാം. 8-ൽ 3, 3/8 പാർട്ട്. ഗ്രീൻ കളറോ? ഗ്രീൻ കളർ നമ്മൾ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഓൺലി 1 പാർട്ട് അല്ലേ? സോ 1/8 ഭാഗം. ആകെ മൊത്തം എത്ര ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്? 1 2 3 4, 8-ൽ 4 ഭാഗം ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് കൂട്ടി എഴുതുന്ന പോലെ കൂടെ എഴുതി നോക്കാം. 3/8 + 1/8 that is equal to denominator 8 അങ്ങനെ തന്നെ എഴുതി. 3 1 4. ഇനി ഈ 4/8 എന്ന് പറയുന്നത് എന്തിന് തുല്യമാണ് നോക്കിക്കേ. 4/8 എന്ന് പറയുന്നത് ഹാഫ് എന്ന് പറയുന്നത് ഒന്ന് തന്നെയല്ലേ? അപ്പോൾ നമുക്ക് ടീച്ചർ ഇവിടെ അഡീഷണൽ ഒരു കോളം കൂടെ എഴുതുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. നിങ്ങളത് അത് കണ്ടുപിടിക്കാനുള്ള എളുപ്പമാർഗ്ഗം ഈ രണ്ട് നമ്പറിൻ്റെയും പകുതി പകുതി എഴുതുക. 4-ൻ്റെ പകുതി 2, 8-ൻ്റെ പകുതി 4, വീണ്ടും 2-ൻ്റെ പകുതി 1, 4-ൻ്റെ പകുതി 2, 2-ൽ 1-ന് തുല്യമാണ്. അപ്പം എന്താണ് 4/8? 4 ഭാഗം 8 എന്ന് പറയുന്നത് 2-ൽ 1-ന് തുല്യമാണ്, ഹാഫിന് തുല്യമാണ്. അടുത്തത് ഇവിടെ ഒരു 10 കളങ്ങളുള്ള ഒരു റെക്റ്റാങ്കിൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? 10 കളങ്ങളുള്ള ഒരു ചതുരം. അതിൽ യെല്ലോ കളർ ഷെയ്ഡ് ചെയ്തേക്കുന്ന 10 എണ്ണത്തിൽ ഒരെണ്ണം മാത്രമാണ് നമ്മൾ എന്ത് കൊടുത്തിരിക്കുന്നത്? മഞ്ഞ കളർ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? 10-ൽ 1. ഇനി റെഡ് കളർ കൊടുത്തിരിക്കുന്നത് ആകെ 10 എണ്ണം ഉള്ളതിൽ 3 എണ്ണത്തിന് നമ്മൾ റെഡ് കളർ കൊടുത്തിട്ടുണ്ട്. 10-ൽ 3. ആകെ എത്രയാണ്? 10-ൽ 4 എണ്ണങ്ങളാണ് നമ്മൾ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. 10-ൽ 4. ഇനി അതിന് കൂട്ടുന്ന പോലെ എഴുതുന്നത് എങ്ങനെയാണ്? 1/10 3/10 that is equal to 4/10. ഇനി ഇതിനെ പകുതി പകുതിയാക്കി എഴുതുന്നത് നമ്മൾ ലഘുരൂപത്തിൽ എഴുതുക എന്നാണ് പറയുന്നത് കേട്ടോ, സിംപ്ലസ്റ്റ് ഫോം. അപ്പോൾ 4-ന്റെ പകുതി എത്രയാണ്? 2. 10-ന്റെ പകുതി ഹാഫ് ഓഫ് 10 എന്ന് പറയുന്നത് 5, 2/5, അത്രേ ഉള്ളൂ. പിടികിട്ടിയോ? അടുത്തത് ഈ സർക്കിളിനെ 1 2 3 4 5 6 7 8 പാർട്ടാക്കിയിട്ടുണ്ട്. അതിൽ ഈ ഒരു നിറം, ഈ ഒരു എന്താണ് ഒരു ലൈറ്റ് ഷെയ്ഡുള്ള ഒരു ഓറഞ്ച് കളർ പോലൊരു ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത് മൂന്നെണ്ണത്തിനാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? 3/8. ഇത് ഡാർക്ക് ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത് 1 2 3 അല്ലേ? അതും ആകെയുള്ള 8 എണ്ണത്തിൽ ഡാർക്ക് ഷെയ്ഡ് കൊടുത്തിരിക്കുന്ന 8-ൽ 3 പേർക്ക് മാത്രമാണ്. അപ്പം നമ്മൾ ആകെ മൊത്തം ഷെയ്ഡ് ചെയ്ത് 1 2 3 4 5 6 അല്ലേ? 6/8. ഇനി അതിനെ സിംപ്ലസ്റ്റ് ഫോമിൽ എഴുതുന്നത് എങ്ങനെയാണ്? ആദ്യം ജസ്റ്റ് ഒന്ന് കൂട്ടി എഴുതാം. എന്താണ്? 3/8 3/8. ഡിനോമിനേറ്റർ സെയിം ആണ്, ഛേദം ഒരുപോലെയാണെങ്കിൽ അത് അങ്ങനെ തന്നെ എഴുതുന്നു. മുകളിലത്തേത് ആഡ് ചെയ്യുന്നു, 3 3 6. ഇനി ഹാഫാക്കി എഴുതുമ്പോൾ എങ്ങനെ വരും? 6-ന്റെ പകുതി 3, 8-ന്റെ പകുതി 4. ശരിയല്ലേ? മുക്കാലല്ലേ? ഒറ്റ നോട്ടത്തിൽ നോക്കി ഈ ചിത്രത്തിന് മുക്കാലല്ലേ ഇവിടെ വരെ? അപ്പം മുക്കാൽ 3/4 എന്ന് പറയുന്നതും 6/8 എന്ന് പറയുന്നതും ഒരേ രൂപമാണ് കേട്ടോ. ഇവിടെ എത്ര കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16. അങ്ങനെ ഫുൾ എണ്ണാന്നുള്ളൊരു മാർഗം എന്താണ് പിള്ളേരെ? ഇങ്ങോട്ടേക്കുള്ളത് 4 കോളം, ഇങ്ങോട്ടേക്കുള്ളത് 4 കോളം. 4 ഗുണം 4 എന്ന് ഗുണിച്ചാൽ മതി. അപ്പോൾ 4 4 16 കോളം ആകെയുണ്ട്. യെല്ലോ കളർ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത് 16-ൽ എത്ര ഭാഗമാണ്? 1 2 3 4 5. അതുപോലെ ഗ്രീൻ കളർ കൊടുത്തിരിക്കുന്നത് 16-ൽ 1 2 3 4 5 6 7 അല്ലേ? ഇനി രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്രയുണ്ട്? 1 2 3 4 5 6 7 8 9 10 11 12. ആകെ 12. അതായത് 5/16 7/16 കൂടെ കൂട്ടിയ 12/16. സിംപ്ലസ്റ്റ് ഫോം ആക്കുന്നതിന് നമുക്ക് ഒരു കോളം കൂടി വേണമെങ്കിൽ ചെയ്യാമായിരിക്കും കേട്ടോ. നോക്കാം. 12-ന്റെ പകുതി 6 വരും, 16-ന്റെ പകുതി 8 വരും. ഇനി ഹാഫ് ആക്കിയാൽ എന്ത് വരും? 3/4. അപ്പം ഏറ്റവും സിംപ്ലസ്റ്റ് ഫോം എന്താണ്? 3/4. ക്ലിയർ അല്ലേ?